അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ, എനിക്കും കുടുംബത്തിനൊന്നും കുഴപ്പമൊന്നുമില്ല, സുഖം തന്നെയാണ്. അമ്മ അവിടെ ഉണ്ട്, സുഖമായിട്ടിരിക്കുന്നു, കുഴപ്പമൊന്നുമില്ല. ഇന്ന് ഞാൻ പറയുന്ന വിഷയം കരുനാഗപ്പള്ളി തുഷാര. ഇപ്പോൾ വർഷങ്ങൾക്ക് മുമ്പേ ആഹാരമൊന്നും കൊടുക്കാതെ അരി കുതിർത്തിയതും പഞ്ചസാര ലായനിയും കൊടുത്തുകൊണ്ട് ഇരുപത്തൊന്ന് കിലോഗ്രാം തൂക്കാക്കിയ പെൺകുട്ടിനെ ഭർത്താവും അമ്മായിയമ്മയും കൂടിയിട്ട്, അത് നിങ്ങൾ കണ്ടല്ലോ. അതിൻ്റെ വിധി വരാൻ പോണ വിധി എന്ന നിലയൊക്കെ വിട്ടു തോന്നുന്നു. ഞാൻ കണ്ടിട്ടില്ല. ഞാൻ ഈ പറയണ മാതിരി വാർത്ത അധികം കാണാൻ നിന്നിട്ടില്ല. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് തിരക്കായതുകൊണ്ട് എന്തായെന്ന് അറിയില്ല. ഏതായാലും അങ്ങനത്തെ അമ്മായിയമ്മമാരും അമ്മോശാക്കന്മാരും മാപ്പിളന്മാരും ഉള്ള കാലത്താണ് എൻ്റെ അമ്മായിയമ്മൻ്റെ മാതിരിയുള്ള ഒരു അമ്മായിയമ്മ ഈ ലോകത്ത് ജീവിക്കുന്നത്. പത്ത് പതിനൊന്ന് പ്രസവിച്ചു എൻ്റെ അമ്മായിയമ്മ. അപ്പോൾ ആ മക്കൾ, പക്ഷേ ഇവർക്കൊക്കെ സ്വന്തം മക്കളുണ്ടായിട്ട് ഇവരെന്താ അന്യ പെണ്ണുങ്ങളോടും അന്യ പെൺകുട്ടികളോടും ഇങ്ങനെയൊക്കെ ഇവർ പെരുമാറുന്നതെന്നാവോ? അന്യവൻ്റെതാകുമ്പോൾ എന്തും ചെയ്യാനും സ്വന്തം മക്കളെ അങ്ങനെ സംരക്ഷിക്കാനും അതെന്തുകൊണ്ടാണ് ഈ മനുഷ്യന്മാരൊക്കെ ഇങ്ങനെ ചിന്തിക്കുന്നതെന്നറിയില്ല. ആ പെണ്ണിന് വർഷങ്ങളോളായിട്ട് ഒരാശുപത്രി കൊണ്ടുപോയപ്പോൾ പറയുന്നത് വർഷങ്ങളോളായിട്ട് ആഹാരം കൊടുക്കാതെ ആ മറ്റേ വയറ്റിനകത്ത് ആഹാരത്തിൻ്റെ ഒരു അംശം പോലും ഇല്ല എന്ന് പറയുന്നു. പഞ്ചസാര ലായനിയും അരി കുതിർത്തതും. എന്താണെങ്കിലും വല്ലാത്തൊരു അമ്മായിയമ്മയും ഭയങ്കര മനസ്സാക്ഷിയുള്ളൊരു ഭർത്താവും. കുട്ടികളുണ്ട് പറഞ്ഞാൽ അതിനൊക്കെ എന്താക്കിയാണാവോ. അതിന് കഴിഞ്ഞ ശേഷം ആറ്റങ്ങൾ അതൊന്നും അറിയില്ലല്ലോ നമുക്ക്. ഇതിപ്പോൾ ഈ വിധി വരുന്നത് കൊണ്ടാണ് തുഷാരയുടെ വിഷയം തന്നെ വീണ്ടും സോഷ്യൽ മീഡിയയിലും വാർത്തകളിലൊക്കെ നിറഞ്ഞത്. കാരണം ഇത്രയും ക്രൂരമായിട്ടാണല്ലോ ആ പെൺകുട്ടിയെ ചെയ്തത്. അതുകൊണ്ട് എങ്ങനെയാണെങ്കിലും ഞാൻ ആലോചിക്കുന്നുണ്ടായിരുന്നു, രണ്ട് കുട്ടികളുണ്ട്, ആഹാരം കൊടുക്കില്ല എന്ന് പറയുന്നുണ്ട്, കുടുംബത്തിലേക്ക് പോകാൻ വിടില്ല എന്ന് പറയുന്നുണ്ട്. ഇങ്ങനെയൊക്കെ ആണെങ്കിൽ എത്ര എണ്ണം പോയി ആത്മഹത്യ ചെയ്യാൻ അതിനും ഇതിനും ഓടിപ്പോണ. ആ പെൺകുട്ടിയുടെ കുടുംബമാണെങ്കിൽ ആ പെൺകുട്ടിയുടെ കൂടെ നിൽക്കുന്ന ആൾക്കാരാണെന്ന് പറയണു. അവർ വന്നാൽ പോലും അവളെ കാണിച്ചു കൊടുക്കില്ല, കാണുന്നത് അവർക്ക് ഇഷ്ടമല്ല എന്ന് പറയണു. ഇവർ സോറി കേട്ടോ, ഏത് സമയത്തും ഇവർ വീട്ടിലുണ്ടാവില്ലല്ലോ. ഏതെങ്കിലും സമയത്ത് ആ കുട്ടികളെടുത്തിട്ട് അവൾക്ക് ഓടിപ്പോയി ജീവൻ രക്ഷിച്ചുകൂടായിരുന്നില്ലേ? വല്ലാത്ത കഷ്ടമായിപ്പോയി അല്ലേ? ഇങ്ങനെയുണ്ടല്ലോ മനുഷ്യന്മാർ. കുറച്ച് നേരമായില്ലേ ചുറ്റി കെട്ടിയിട്ട്, തൊപ്പിയും വെച്ചിട്ടുണ്ടല്ലോ ഈരിറങ്ങാൻ. ഏതായാലും തുഷാരക്ക് ഞമ്മൾക്ക് ഇനിയിപ്പോൾ എന്ത് ചെയ്യാനാ, തുഷാര മരിച്ചുപോയി. ആ കുട്ടികൾക്ക് പടച്ചോൻ നല്ലത് വരുത്തട്ടെ. അവരെ രണ്ടുപേരെ, അമ്മായിമ്മാനെ അതെ ഭർത്താവിനെ അതെ, തൂക്കിക്കൊല്ലാൻ വരികയാണ്. കാരണം ഒറ്റ പ്രാവശ്യം അങ്ങോട്ട് കൊന്നു കഴിഞ്ഞാൽ ആ ഒരു വേദനയിൽ പോയി എന്നുള്ളത്. വർഷങ്ങളോളം അതിനെ കൊല്ലാതെ കൊന്നില്ലേ അവർ. ഒരാളെ കാണാൻ വരാതെയും കാണാൻ പാടില്ലാതെയും അയൽവക്കക്കാർക്ക് പോലും കാണാൻ പറ്റില്ലായിരുന്നു എന്ന് പറയണത്. കാരണം നാല് ഭാഗം വീട്ടിൽ നോക്കിയാൽ കാണാത്തത്ര പൊക്കത്തിൽ കവറോ ചാക്കോ എന്തൊക്കെ വാങ്ങി അവർ മറച്ചിരുന്നു എന്നാണ് പറയണത്. ആ കുട്ടികളെ കളിക്കാൻ പോലും പുറത്ത് വിടൂല എന്നാണ് പറയണത്. എന്തൊരു ക്രൂരതയാണ് ഈ മനുഷ്യന്മാർ ചെയ്യണത്. ഇങ്ങനത്തെ മനുഷ്യന്മാരൊക്കെ ഉള്ള ഭൂമിയിൽ ജീവിച്ച ആ ഭൂ ആ മണ്ണുള്ളോടൊക്കെ ഈ പറയണ മാതിരി അണുനാശിനി അടിച്ച മാതിരിയാവും. അത്രക്ക് ക്രൂരത ആയിട്ടുള്ള മണ്ണിൽ മറ്റൊന്നും മുളയ്ക്കൂല. അത്രയ്ക്കുള്ള സാധനങ്ങളാണ് പറ്റങ്ങൾക്ക്. ഏതായാലും എന്താ ചെയ്യുക, ഇപ്പോഴത്തെ ചാടിപ്പോണ കുട്ടികളും വൈറലായൊരു വീഡിയോ കണ്ടില്ലേ നിങ്ങൾ? മക്കളെ, കല്യാണം കഴിഞ്ഞ് പോയി ഒരു ആറ് മാസമൊക്കെ നിങ്ങളെ ഇതുണ്ടാവുക. അത് കഴിയുമ്പോൾ കണ്ടില്ലേ തുഷാര, ജോസ്മോള്, ട്രെയിനിന് തലവെച്ച രണ്ട് പെൺകുട്ടികളും അമ്മയും, പുഴയിൽ ചാടിയവർ, എല്ലാതും ഉണ്ട്. ഭക്ഷണം കൊടുക്കാതെ ഇതെല്ലാം കണ്ടും കേട്ടും നിന്നിട്ട് പൊന്നു മക്കളെ നിങ്ങൾക്ക് വീണ്ടും ഓടിപ്പോകാൻ തോന്നുന്നുണ്ടല്ലോ നിങ്ങളെ തൽക്കാലത്തെ സ്നേഹത്തിൻ്റെ മുമ്പിൽ. അത് കഴിയുമ്പോൾ നിങ്ങൾ എന്താകുന്നുള്ളത് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ? മാതാപിതാക്കളും വേണ്ട, കുടുംബവും വേണ്ട, ആരും വേണ്ട പറഞ്ഞിട്ട് ഓടിപ്പോണ മക്കളെ നിങ്ങൾ ചിന്തിക്കുന്നില്ലേ നാളെ നിങ്ങളുടെ അവസ്ഥ എന്താവുമെന്ന്? ഇതിനേക്കാൾ കൂടുതൽ പ്രേമം പറഞ്ഞവരൊക്കെ കുറച്ച് കഴിയുമ്പോഴത്തേന് തിരിച്ച് പറഞ്ഞിട്ടുണ്ട്. ഏതായാലും നിങ്ങൾക്ക് അങ്ങനത്തെ ഒരവസ്ഥ വരാതിരിക്കട്ടെ, നിങ്ങളെ പടച്ച റബ്ബ് കാക്കട്ടെ. ഏതായാലും നിങ്ങൾ ഇറങ്ങി വൈറലായി, നിങ്ങൾ നല്ല ആഘോഷിക്കുകയാണ്. ഈ ആഘോഷം ഇത്രയില്ലെങ്കിലും ഈ സന്തോഷവും സ്നേഹവും നിങ്ങളിൽ നിന്ന് പോകാതിരിക്കട്ടെ. അതിന് പ്രത്യേകം ദുആ ചെയ്യണം. ഏതായാലും ഞാൻ വീഡിയോ നിർത്തുകയാണ്. എല്ലാവർക്കും ഈമാനും ആഫിയത്തും ദീർഘായുസ്സും ഉണ്ടാകട്ടെ. ഈമാനോടുകൂടി നമ്മളെല്ലാവരും മരിപ്പിക്കട്ടെ. എനിക്ക് എൻ്റെ കുടുംബത്തിനും എൻ്റെ വീഡിയോ കാണുന്നവർക്ക് എൻ്റെ സബ്സ്ക്രൈബേഴ്സിനും എല്ലാവർക്കും അള്ളാഹുവിൻ്റെ കാവലുണ്ടാവട്ടെ. അസ്സലാമു അലൈക്കും. അടുത്ത വീഡിയോയിൽ കാണാം, ഞാൻ ഹയാത്തിലുണ്ടെങ്കിൽ.